ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കപ്പയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കപ്പ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ കപ്പ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം കപ്പ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രേറ്റ് ചെയ്തത് ഒരു അര കപ്പോളം ഉണ്ട്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിട്ടിട്ട് നല്ലവണ്ണം കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് കഴുകിയെടുത്തിട്ട് ഒന്ന് കയ്യിലിട്ടിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അങ്ങനെ അത് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പ് ചവ്വരി ഞാൻ അരമണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തയ്യാറാക്കാനുള്ള പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്തിയിട്ടുണ്ട്. അതൊന്ന് മൂത്ത് പാകമായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉണക്കമുന്തിരി ചേർത്തി കൊടുക്കാം. അത് ഏകദേശം രണ്ടും പാടെ ഫ്രൈ ആയാൽ നമുക്ക് ഇതിൽ നിന്നൊന്ന് കോരി മാറ്റാം കേട്ടോ. ഇനി അര ലിറ്റർ പാലിലാണ് കേട്ടോ ഞാനിത് കാണിക്കണത്. അപ്പോൾ അര ലിറ്റർ പാല് നമ്മൾ ഈ നെയ്യിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ആ പാലൊന്ന് തിളച്ച് വരുന്ന വരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. പാല് ഏകദേശം ഇവിടെ തിളച്ച് വരുന്ന സമയത്ത് അര കപ്പ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത കപ്പ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ആ കാൽ കപ്പ് ചവ്വരി കുതിർത്തതും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടോ. രണ്ടൊന്ന് കുക്കായി വരുന്ന വരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ചേർത്തുമ്പോൾ ഒന്നിങ്ങോട്ട് ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം ഇവിടെ കുറുകി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെ ഇതൊക്കെ പാ വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടില്ല, നല്ല തണുത്ത് കഴിയുമ്പോൾ ഒന്നും പാടെ നല്ല ക്രീമി പായസമാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.